ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് ക്രിസ്മസിന്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസങ്ങളായിട്ട് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് hakoba മെറ്റീരിയലിന്റെ. അപ്പോൾ ആ അതിന്റെ തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പും പല ടൈപ്പിലുള്ള hakoba മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ റീസെന്റ്ലി അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഷോർട്സിൽ നമ്മൾ റേറ്റ് വളരെ കുറവായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ആ ഒരു റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നില്ല റീറ്റെയിലിൽ ആ ഒരു റേറ്റിൽ കിട്ടുന്നുള്ളത്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇയർ എൻഡിങ് സെയിൽ എന്നുള്ളൊരു രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ചെയ്യാനായിട്ടുള്ള സമയം ഇല്ലാതിരുന്നുകൊണ്ടാണ് ഷോർട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തത് കേട്ടോ. അതിന് നമുക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലി ക്ലാരിറ്റി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇയർ എൻഡിങ് സെയിൽ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു ക്ലിയറൻസ് സെയിലല്ല. ക്ലിയറൻസ് സെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓൾഡ് സ്റ്റോക്കുകൾ നമുക്ക് സെയിൽ ആവാത്തതിനൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് ഓഫറിൽ കൊടുക്കുന്നതായിരിക്കുമല്ലോ ക്ലിയറൻസ് സെയിൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഐറ്റം പോലും നമ്മുടെ ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിലല്ല. അതായത് ഓൾഡ് സ്റ്റോക്ക് അല്ല, ഫ്രഷ് പീസസ് ആണ്. ഇപ്പം നമുക്ക് റീസെന്റ് ആയിട്ട് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ള ന്യൂ ഫ്രഷ് പീസസ് ആണ് നമ്മൾ ഈ ഒരു റേറ്റിൽ, അതായത് നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് നമുക്കിത് കൊടുക്കണം. അതായത് ഈ ഒരു വർഷത്തെ ലാസ്റ്റത്തെ ഒരു ഓഫർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിന് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഇന്നിപ്പം ഡിസംബർ ഇരുപത്തി ഒൻപതാണ്. ഇന്നും നാളെയും മറ്റന്നാളും, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, ഈ മൂന്ന് ഡേയ്സിലായിട്ടായിരിക്കും നമ്മുടെ ഓഫേഴ്സ് ഉണ്ടാവുക. അപ്പം നമ്മളൊരു അഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് ഓഫറുകളായിരിക്കും കംപ്ലീറ്റ് ആയിട്ടും ചെയ്യുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ചെയ്യുന്നത് hakoba മെറ്റീരിയലിന്റേത് തന്നെയാണ്. നമ്മുടെ ഇത് ഒരു ക്ലിയറൻസ് സെയിൽ അല്ല എന്നുള്ളത് പ്രത്യേകിച്ച് ഹക്കോബയുടെ കാര്യത്തിൽ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സിന് മനസ്സിലാവും. കാരണം ആ ഒരു ക്രിസ്മസിനോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിട്ടും നമുക്ക് മെറ്റീരിയൽസ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക, പുതിയ സ്റ്റോക്കാണെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇതൊരു പഴയ സ്റ്റോക്കല്ല, ഇതൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ഇയർ എൻഡിങ് സെയിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമുക്കൊരു ഒൻപത് കളർ ഷെയ്ഡ്സ് ആയിട്ടാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒൻപത് കളർ ഷെയ്ഡ്സിനുമാണ് നമ്മൾ ഈ ഒരു ഓഫറും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്, ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഫസ്റ്റത്തെ കളർ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മളൊരു ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡിലാണ് രണ്ടാമത്തേത് വന്നിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ, നല്ലൊരു നേവി ബ്ലൂ ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി ടു റുപ്പീസാണ് പെർ മീറ്റർ കേട്ടോ.
അടുത്ത നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ലൊരു പീച്ച് ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അടുത്തത് വൈറ്റ്. വൈറ്റൊക്കെ നമുക്ക് ക്രിസ്മസിന് നല്ല രീതിയിൽ എൻക്വയറി ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കൊടുക്കാൻ പറ്റാതെ പോയ ഐറ്റംസാണ് റെഡ്, വൈറ്റ്, ഗ്രീനൊക്കെ. വീണ്ടും ഗ്രീനും നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, പക്ഷേ റെഡ് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. റെഡ് നമ്മൾ ഈ ഒരു ഓഫറിലും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അടുത്ത കളർ എന്ന് പറയുന്നത് പിങ്ക് ഷെയ്ഡാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒൻപത് ഷെയ്ഡ്സിലും നമുക്ക് സെയിം റേറ്റ് തന്നെയാണ്. ഈ ഓരോ ഓഫർ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ പോലെ മുപ്പത്തിയൊന്നാം തീയതി വരെയാണ്. ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. അടുത്തത് അവൈലബിൾ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡും നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡുമാണ് കേട്ടോ. അപ്പം ഈ ഒരു ഓഫർ ഞാൻ പറഞ്ഞ പോലെ തേർട്ടി ഫസ്റ്റ് വരെയാണ് ഉണ്ടാവുക. hakoba മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ലൊരു ക്ലാസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിട്ട് തന്നെയാണ് കോമൺ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും എപ്പോഴും നല്ല നല്ല രീതിയിൽ കൂടുതലായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഓഫറാണ്, നല്ലൊരു ടൈമാണ് hakoba മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനുള്ള നല്ലൊരു റൈറ്റ് ടൈം എന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു റേറ്റിൽ നമുക്ക് ഈ ഒരു മൂന്ന് ദിവസമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. സ്വന്തം ആവശ്യത്തിന് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്തൊക്കെ പുറത്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും hakoba കുർത്തീസിന് നല്ല റേറ്റ് കിട്ടുന്ന ഒരു സമയമാണ്. നല്ലൊരു ട്രെൻഡിൽ hakoba മെറ്റീരിയൽസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ hakoba കുർത്തീസൊക്കെ മൂവ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റ് കുറവിനൊക്കെ നമുക്ക് മെറ്റീരിയൽസ് കിട്ടുന്ന സമയത്ത് അതും ഓൾഡ് സ്റ്റോക്കോ ഡാമേജ്ഡ് സ്റ്റോക്കോ അല്ലാത്തൊരു മെറ്റീരിയൽ നല്ല റേറ്റ് കുറവിന് കിട്ടുമ്പോൾ ആ ഒരു മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള സ്റ്റൈലിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അതിനെ ഒന്ന് എന്താ പറയുക കസ്റ്റം ചെയ്ത് ഒന്ന് എടുത്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ മുന്നേ നൂറ്റി ഇരുപത് രൂപ പെർ മീറ്റർ ഫിക്സ് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ നയൻറ്റി ടു റുപ്പീസിന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ ചാനലും ഈ വീഡിയോയും ഒക്കെ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.